Highrich online shopee എന്താണ് അതിൻ്റെ പ്രത്യക്ഷമായ പ്രശ്നം, എന്താണ് അതിൻ്റെ നിയമപരമായ പ്രശ്നം, എന്താണ് അതിൻ്റെ സാധാരണക്കാർക്കുള്ള പരിഹാരം, നിയമപരമായ പരിഹാരം, ഈ നാല് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഈ വീഡിയോ കാണുന്ന ഹൈറിച്ചിൻ്റെ പ്രവർത്തകർ അവരൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എന്നെ സംബന്ധിച്ചിടത്തോളം ഹൈറിച്ച് നിലനിൽക്കണമെന്നോ പൂട്ടണമെന്നോ ഞാൻ പറയുന്നില്ല. ഇത് രണ്ടായാലും അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷെ എൻ്റെ വീഡിയോകൾ കണ്ടിട്ട്, അതായത് ഹൈറിച്ചിനെ കുറിച്ചുള്ള വീഡിയോകൾ കണ്ടിട്ട് ഹൈറിച്ചിൻ്റെ കുറെ പ്രവർത്തകർ മാസ് റിപ്പോർട്ടിങ്ങുമായി എൻ്റെ ഫേസ്ബുക്കിലായാലും എൻ്റെ യൂട്യൂബിലായാലും അവർ പോകുന്നുണ്ട്. അത് അവരുടെ വിവരക്കേട് അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾ അവരെ അത്രത്തോളം പഠിപ്പിച്ചിട്ടുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ വാസ്തവങ്ങളാണ്. ആ വാസ്തവങ്ങൾ പറയുമ്പോൾ അതിൽ നിങ്ങൾ ഖേദിച്ചിട്ടോ എന്നോട് ദേഷ്യം തോന്നിയിട്ടോ എന്നെ തെറി വിളിച്ചിട്ടോ ഒരു കാര്യമില്ല. ഇത് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന കാര്യമാണ്. ഇനി നിങ്ങൾ അറിയേണ്ട കാര്യങ്ങളാണ്. അത് പറഞ്ഞു തരുന്നത് ഇന്ന് മലയാള ചാനലുകളിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ട് അത് മനസ്സിലാക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അതല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും റിപ്പോർട്ട് അടിക്കാനും പൊട്ടിക്കാനും ഒക്കെ നടന്നോളൂ. ഇപ്പൊ ഞാൻ മറ്റുള്ളവരോട് നിങ്ങളിത് മനസ്സിലാക്കുക, അതല്ലെങ്കിൽ അറിയാൻ ആഗ്രഹമുള്ളവർ നിങ്ങളും ഇത് മനസ്സിലാക്കുക. എന്താണ് ഹൈറിച്ചിലെ പ്രത്യക്ഷമായ പ്രശ്നം? അതായത് ഞാനൊക്കെ ഹൈറിച്ച് കമ്പനിയെ കാണാൻ തുടങ്ങിയ കാലത്ത് സാലറി പോലും കൊടുക്കാൻ പറ്റാതിരുന്ന ഒരു ഒരു പ്രായമുണ്ട്. ആ സമയത്ത് എനിക്കറിയാം, അന്നൊക്കെ ശരിക്കും ഒരു നെറ്റ്വർക്ക് കമ്പനിയായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അത് ബിറ്റ് കോയിനിലേക്ക്, അതായത് എച്ച് ആർ കോയിനിലേക്ക് വന്നു. പിന്നെ അതിനുശേഷം പിന്നെ ഇൻവെസ്റ്റ്മെന്റിലേക്ക് വന്നു, ഡിജിറ്റൽ I ഡിയിലേക്ക് വന്നു. ഇതിനിടയിൽ H R O T ടിയും വന്നു. ഇവിടെ ഡിജിറ്റൽ I D വന്നതിന് ശേഷമാണ് ഈ കമ്പനി, അതായത് Highrich online shopee private limited വളരെ അത്ഭുതകരമായ വളർച്ചയിലേക്ക് പോകുന്നത്. സാമ്പത്തിക വളർച്ചയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അഥവാ അവരുടെ അക്കൗണ്ടിലേക്ക് പണം വന്ന് കുമിഞ്ഞു കൂടിയത്. പതിനായിരം രൂപ മുതൽ അൻപത് ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചവരെയാണ് എനിക്കറിയാവുന്നത്. അതിൽ കൂടുതൽ നിക്ഷേപിച്ചവരുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം ഇങ്ങനെ ഡിജിറ്റൽ I D purchase ചെയ്ത് പണം നിക്ഷേപിച്ചിരുന്ന മുഴുവൻ ആൾക്കാർക്കും അതിൽ ഒരാൾ പോലും ഒഴിയാതെ കൃത്യമായി അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നത് വരെ കമ്പനി പേയ്മെന്റ് പേ ഔട്ട് കൊടുത്തുകൊണ്ടിരുന്നു. അവർക്ക് പണം കിട്ടിക്കൊണ്ടിരുന്നു. അതിലൊന്നും യാതൊരു വീഴ്ചയും വന്നിട്ടില്ല. പിന്നെ എന്താണ് ഇതിൽ പ്രത്യക്ഷമായി സംഭവിച്ചത്? ഇവിടെ നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കമ്പനി പതിനായിരം രൂപയുടെ കൂപ്പണുകളായിട്ടാണ് വിറ്റത്. അതായത് ഡിസ്കൗണ്ടിൽ പർച്ചേസ് ചെയ്യാൻ കഴിയുന്ന അഡ്വാൻസ് വൗച്ചറുകൾ. പതിനായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്ക് ഇരുപത് ശതമാനം ഡിസ്കൗണ്ടിൽ സാധനങ്ങൾ വാങ്ങാൻ പറ്റും. ഈ പതിനായിരം രൂപയുടെ സാധനം വാങ്ങാൻ പറ്റും. അതാണ് അവരുടെ കണ്ടീഷൻ എന്ന് പറയുന്നത്. നിങ്ങളോട് അതെങ്ങനെയാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഏതായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ലാഭം തന്നിരുന്നു എന്നുള്ളത് സത്യമാണ്, അത് നിങ്ങൾക്കറിയാമല്ലോ. എല്ലാവർക്കും കൃത്യമായി ഹൈറിച്ച് കമ്പനി ലാഭം തന്നിരുന്നു. ആ ലാഭം എന്താണ്? രാജ്യവ്യാപകമായി കിടക്കുന്ന ഹൈറിച്ചിന്റെ അറുന്നൂറിലധികം വരുന്ന ഔട്ട്ലെറ്റുകൾ, അതായത് സൂപ്പർ മാർക്കറ്റുകൾ, പിന്നെ H R O T T platform, ഇതിന്റെ രണ്ടിന്റെയും ലാഭവിഹിതമാണ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നത്. അഥവാ അങ്ങനെയാണ് റെക്കോർഡ്. ലാഭവിഹിതം ഇത്രയും വലിയ തുക നിങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതിനോളം ലാഭം ഈ കമ്പനിയിലേക്ക് വരുന്നുണ്ട് എന്നാണ്. അപ്പോൾ ഇത്രയധികം ലാഭം നിങ്ങൾക്ക് തരുമ്പോൾ അത്രയധികം കച്ചവടം നടന്നിട്ടുണ്ടാകണം. അത്രയധികം കച്ചവടത്തിന് പതിനെട്ട് ശതമാനം ജി എസ് ടി ഗവൺമെന്റിലേക്ക്, ജി എസ് ടി ഡിപ്പാർട്ട്മെന്റിലേക്ക് അടച്ചിരിക്കണം. ഇത് അടച്ചിട്ടില്ല. അതായത് നിങ്ങൾക്ക് തരുന്ന പേ ഔട്ട് എന്ന് പറയുന്നത് അത്രയും വലിയ എമൗണ്ട് ആണ്. ആ എമൗണ്ടിനനുസരിച്ചുള്ള കച്ചവടം അപ്പുറത്ത് നടന്നിട്ടുണ്ടെങ്കിൽ ആ കച്ചവടം എന്താണെന്നും അതിന്റെ പതിനെട്ട് ശതമാനവും കമ്പനിയിലേക്ക് അടച്ചിരിക്കണം. ഇതൊന്ന്. ഇനി കമ്പനി ജി എസ് ടി അടച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് സത്യമാണ്. അതെങ്ങനെ? ഇതിന്റെ സൂപ്പർ മാർക്കറ്റിലൂടെയും അതുപോലെ ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെയും ഒക്കെ സെല്ല് ചെയ്യുന്ന, അതായത് ഡയറക്റ്റ് സെല്ല് ചെയ്ത് പോകുന്ന പ്രോഡക്റ്റിന്റെ ജി എസ് ടി കളക്ട് ചെയ്തിട്ടുണ്ട്, അത് അടച്ചിട്ടുമുണ്ട്. ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടാവുമെന്ന് മനസ്സിലാവുന്നു. അതായത് കമ്പനി ജി എസ് ടി അടച്ചിട്ടുണ്ടോ? ഉണ്ട്. അത് സെയിൽ ചെയ്ത് തന്നെ നടന്നിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്ക് തരുന്ന ലാഭത്തിനനുസരിച്ചുള്ള ഒരു കച്ചവടം ഈ കമ്പനിയിൽ നടന്നിട്ടുണ്ടോ? ഇല്ല. പക്ഷെ നിങ്ങൾക്ക് ലാഭം തരുന്നുമുണ്ട്. അങ്ങനെ നടക്കുന്ന കച്ചവടത്തിന്റെ G S T G S T department എത്തിയിട്ടുണ്ടോ? എത്തിയിട്ടില്ല. ഇപ്പൊ നിങ്ങൾ കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇത് ഇതിന്റെ പ്രത്യക്ഷമായ കാര്യം. ഇതിൽ പണം നിക്ഷേപിച്ച ചിലർ എന്നോട് ചോദിച്ച ചോദ്യത്തിന് മറുപടിയാണ്, നിങ്ങൾ ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു ഹൈറിച്ചിൽ എന്ന് നിങ്ങൾ പറയുമ്പോഴും നിങ്ങളുടെ I D പതിനായിരം രൂപയുടെ വൗച്ചറുകളായിട്ടാണ്, അഡ്വാൻസ് വൗച്ചറുകളായിട്ട് കമ്പനി രേഖപ്പെടുത്തിയിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾ ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെന്റ് ചെയ്തതായിട്ട് യാതൊരു രേഖയും ഇല്ല. അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് കമ്പനിയുടെ നിയമപ്രകാരം അവർ പറയുന്നതനുസരിച്ച് ഈ പണം തിരിച്ചു തരാൻ കമ്പനി പോലും ബാധ്യസ്ഥനല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ മുടക്കിയ പണം എത്രയാണോ അത് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ചേർത്ത് നിങ്ങൾക്ക് ഈ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് തീർക്കാം. ഇതാണ് എഗ്രിമെന്റ്. പക്ഷേ നിങ്ങൾക്ക് ആ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര മാസം നിങ്ങൾക്ക് കണ്ടിന്യൂ കിട്ടും എന്നത് നിങ്ങളൊരു വലിയ വരുമാനമാണ്. അത് കണ്ടുകൊണ്ടാണ് എല്ലാവരും പണം നിക്ഷേപിച്ചത്. അത് മുടങ്ങാതെ കിട്ടിക്കൊണ്ടിരുന്നു എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞല്ലോ. ഇവിടെ ഹൈറിച്ചിന്റെ ലീഗൽ അഡ്വൈസർമാർ കൊടുത്ത ഒരു ഇൻഫർമേഷൻ അത് റോങ് ആയിരുന്നു. അഡ്വാൻസ് കൂപ്പൺ മുൻകൂട്ടായി സ്വീകരിച്ചു കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ ഡിസ്കൗണ്ടിൽ ഡിസ്കൗണ്ടിൽ ഞാൻ പിന്നീട് സാധനം വാങ്ങിക്കോളാം, അപ്പോഴും ജി എസ് ടി അടച്ചോളാം, ഇപ്പൊ നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ട് എനിക്ക് കൂപ്പൺ തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ അഡ്വാൻസ് വൗച്ചർ വാങ്ങി വെച്ചാൽ അതിന് ജി എസ് ടി അടയ്ക്കേണ്ടതില്ല എന്നും, അങ്ങനെ ഉള്ള ആ കൂപ്പൺ കൊണ്ട് പർച്ചേസ് ചെയ്യുമ്പോൾ ജി എസ് ടി അടച്ചാൽ മതി എന്നും ഒരുപക്ഷെ കരുതി കാണും. പക്ഷെ ഇങ്ങനെ വാങ്ങുന്ന പണം എന്തിനാണ് വാങ്ങുന്നത്, എങ്ങനെയാണ് വാങ്ങുന്നത്, എങ്ങോട്ടാണ് പോകുന്നത്, അത് വാങ്ങാൻ ഈ കമ്പനിക്ക് കഴിയുമോ എന്നുള്ള കാര്യം എവിടെയും പറഞ്ഞു കേട്ടില്ല. ഈ കമ്പനിയുടെ ഇഷ്യൂ തുടങ്ങുന്ന സമയത്ത് കമ്പനിയുടെ സിഇഒ മിസസ് പ്രതാപൻ ഒരു ഓൺലൈൻ ചാനലിൽ വരുന്ന സംസാരിച്ചതും ഇത് തന്നെയാണ്. അതായത് ഇങ്ങനെ പതിനായിരം രൂപയുടെ റെഡീംഡ് കൂപ്പണാണ് ഞങ്ങൾ സെല്ല് ചെയ്യുന്നത് എന്നാണ്. അതിന് ജി എസ് ടി കളക്ട് ചെയ്യുന്നില്ല, അതുകൊണ്ട് അടയ്ക്കേണ്ട ആവശ്യമില്ല എന്നാണ്. ഇവിടെയാണ് ബഡ്സ് ആക്ട് കയറി വരുന്നത്. അതെങ്ങനെയെന്ന് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എന്തുകൊണ്ടാണ് ഈ കമ്പനിക്കെതിരെ നടപടി വന്നത്, അതാണ് നോക്കുന്നത്. നൂറ് ശതമാനം നിയമപരമായിട്ടാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഈ കമ്പനിയുടെ അക്കൗണ്ട് ഫ്രീസിങ് മാറാത്തത്? എന്താണ് ഇവിടെ ഇ ഡിയുടെ റോൾ? പലരും കരുതുന്നത് ഈ ഇ ഡി വരുന്നത് കുഴപ്പക്കാരെ തേടിയാണ്, അല്ലെങ്കിൽ പ്രശ്നമുണ്ടാക്കിയവരെ തേടിയാണ്, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് എന്നാണ്. ഒരിക്കലും അങ്ങനെയല്ല. ഇവിടെ ആരെങ്കിലും ഒരു കമ്പനിയെ കുറിച്ച്, ഇവിടെ ഹൈറിച്ച് ആയതുകൊണ്ട് ഹൈറിച്ചിനെ കുറിച്ച് ഇങ്ങനെ ഒരു സാമ്പത്തിക ആരോപണം, ഒരു കള്ളപ്പണ ആരോപണം ഉന്നയിച്ചാൽ അതന്വേഷിക്കാൻ ഇ ഡി വരും. അതിനർത്ഥം പ്രതാപനെയും മിസസ് പ്രതാപനെ അറസ്റ്റ് ചെയ്യാൻ ഇ ഡി വരുന്നു എന്നല്ല. പിന്നെ അങ്ങനെ ഒരു മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ വരുന്നതിന് പുറമെ മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാനും ഇ ഡി വരും. ഇവിടെ ഇപ്പൊ കഴിഞ്ഞ തവണ വന്നത് അറസ്റ്റ് ചെയ്യാനാണ്. അതെന്താ നമ്മൾ അർത്ഥമാക്കേണ്ടത്? ആരോ ഒരാൾ അല്ലെങ്കിൽ ഒന്നിലധികം പേർ പരാതി കൊടുത്തിട്ടുണ്ട്, ആ പരാതിയിന്മേൽ അന്വേഷണം നടന്നിട്ടുണ്ട്, അങ്ങനെ ഒരു മണി ലോണ്ടറിങ് നടന്നു എന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, അതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യാൻ വന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഹൈറിച്ചിന്റെ ഉപഭോക്താക്കളായിട്ടുള്ള ആൾക്കാർ അവർ ഒരു പക്ഷേ ഇത് അറിഞ്ഞുകൊള്ളണമെന്നില്ല. അവർ അവരുടെ ഇൻവെസ്റ്റ്മെന്റും അവർക്ക് കിട്ടുന്ന ലാഭവിഹിതവും കമ്പനി അവരോട് പറഞ്ഞതും മാത്രമേ അവർക്കറിയുള്ളൂ. ഈ കമ്പനി ഇതിന്റെ പേരിൽ, ഇതിന്റെ പിന്നിൽ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി കൂട്ടുനിന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള വൻപിച്ച ഇടപാടുകൾ വല്ലതും നടന്നിട്ടുണ്ടോ എന്ന് ഇതിലെ സാധാരണക്കാരായ അംഗങ്ങൾക്ക് അറിയാത്തത് കൊണ്ട് അവർ ഏത് വിധം പ്രതികരിച്ചാലും കുറ്റം പറയാൻ പറ്റില്ല. സ്വാഭാവികമായും സാമ്പത്തിക രംഗം കൈകാര്യം ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഏവർക്കും സംശയിക്കാവുന്ന ഒരു കാര്യമാണ് കമ്പനിയിൽ ഇത്രയധികം ലാഭം കൊടുക്കുന്നത്. ലാഭത്തിൽ തൃപ്തരായതുകൊണ്ടാണല്ലോ എല്ലാവരും ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായത്. അപ്പോൾ ഇത്രയധികം ലാഭം കൊടുക്കുന്നത് കൊണ്ട് അതിനാവശ്യമായ പണം എവിടെ നിന്നാണ് വന്നത് എന്ന് ചിന്തിക്കണം. അങ്ങനെ വരുമ്പോൾ മറ്റേതെങ്കിലും വിധത്തിൽ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള മാർഗങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ടോ എന്ന് ഇ ഡിക്ക് സംശയമുണ്ടായിട്ടുണ്ടാകും. ഇവിടെ ലാഭം കൊടുക്കുന്നത് എങ്ങനെയെന്ന് ആർ ഒ സിയിൽ ഡിക്ലെയർ ചെയ്തിട്ടുണ്ടോ എന്നുകൂടി അറിയില്ല. അതും അന്വേഷിക്കേണ്ട കാര്യമാണ്. എൻ്റെ അഭിപ്രായത്തിൽ അത് അവിടെ ഡിക്ലെയർ ചെയ്തിട്ടുണ്ടാവില്ല. ആർ ഒ സിയിൽ ഡിക്ലെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു വിഷയം വരാൻ സാധ്യതയില്ല. ഏതായാലും മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ഹർജി രണ്ടുപേരും പ്രതാപനും മിസ്സസ് പ്രതാപനും കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് ഇ ഡിയുടെ വിവരങ്ങൾ അറിയാൻ, ഇ ഡിയുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയുള്ള നോട്ടീസ് ഇ ഡിക്ക് കോടതി കൊടുത്തിട്ടുമുണ്ട്. ഈ വരുന്ന മുപ്പതാം തീയതി കേസ് കോടതി എടുക്കുന്നുമുണ്ട്. അന്ന് അവർക്ക് മുൻകൂർ ജാമ്യം കിട്ടുമോ അതോ മാറ്റിവെക്കുമോ ഒക്കെ നമുക്കറിയാം. അതിനുശേഷം നാം അതിനെക്കുറിച്ച് സംസാരിക്കാം. എൻ്റെ അറിവിൽ ഹൈറിച്ച് ബെഡ്സ് ആക്ട് പ്രകാരം കുറ്റം ചെയ്തിട്ടുണ്ട്. ഞാനത് പറയാൻ കാരണം തുടക്കം മുതലേ ഞാൻ സംസാരിക്കുന്നതാണ്. അത് ലീഗലൈസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അപകടമാണ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അത് മനസ്സിലാക്കാതെയാണ് എൻ്റെ ഫേസ്ബുക്ക് റിപ്പോർട്ട് ചെയ്യുന്നതും എന്നെ തെറി വിളിക്കാൻ വരുന്നതും. പക്ഷേ ഈ വസ്തുതകൾ മനസ്സിലാക്കി അതനുസരിച്ച് കമ്പനിയെ നിലനിർത്താൻ ഇതിൻ്റെ കമ്പനിയുടെ വ്യക്തികൾ ആരൊക്കെയാണ് പ്രവർത്തിക്കുന്നത് അവർക്കൂടി ബാധ്യതയുണ്ട്. കാരണം നിങ്ങളെ പണമാണ് നഷ്ടപ്പെടുന്നത്, ഈ സംസാരിക്കുന്ന എൻ്റെ പണമല്ല.
നിങ്ങളുടെ കമ്പനിയാണ് പ്രതിസന്ധിയിലാകുന്നത്, എൻ്റെ കമ്പനിയല്ല. ഈ രണ്ട് കാര്യങ്ങളും ആലോചിച്ച് വേണം എന്നെ പോലെയുള്ളവരുടെ നേരെ വാളെടുക്കാൻ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. കമ്പനി ആക്ടിൽ ഫണ്ട് വാങ്ങാൻ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ആ ഒരു വേണ്ടപ്പെട്ട ആ ഒരു ശൃംഖലയിൽ നിന്ന് മാത്രമേ സാധിക്കുള്ളൂ. അല്ലാതെ അംഗങ്ങളിൽ നിന്ന് മറ്റുള്ളവരിൽ നിന്ന് പണം സ്വീകരിക്കാൻ സാധിക്കില്ല. അതാണ് നിങ്ങൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട കാര്യം. ഇവിടെ പതിനായിരം രൂപ വീതമാണ് ഇൻവെസ്റ്റ്മെന്റായി വാങ്ങുന്നത്. പക്ഷെ ഇത് ബുക്ക് ഓഫ് അക്കൗണ്ടിൽ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ബിസിനസ് ലാഭവിഹിതമായാണ് അംഗങ്ങൾക്ക് പണം കൊടുക്കുന്നത്, അറിയാലോ ഞാൻ നേരത്തെ പറഞ്ഞത്. പക്ഷേ ആ പണം, അങ്ങനെ ലാഭം കൊടുക്കാനുള്ള പണം സ്വീകരിക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് ഈ പറഞ്ഞ വകുപ്പുകളിൽ എവിടെയും ഇല്ല. അതായത് പണം വാങ്ങുന്നുണ്ട്, ലാഭവിഹിതം കൊടുക്കുന്നുമുണ്ട്. അത് I D digital I D ആയാലും മറ്റേതായാലും അവിടെ ഒരു ട്രാൻസാക്ഷൻ, പണമാണ് വാങ്ങുന്നത്, അവർക്ക് പണമാണ് അതിൻ്റെ ലാഭമായിട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഒരു സംവിധാനം നടത്താൻ ഈ കമ്പനിക്ക് പാടില്ല. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെയാണിത് ബഡ്സ് ആക്ടിന്റെ കീഴിൽ വരുന്നത്. ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് ഇത് കണ്ടെത്താൻ വളരെ എളുപ്പമാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവിടെ പതിനായിരം രൂപയുടെ ഡിജിറ്റൽ I D വാങ്ങുമ്പോൾ അത് ലീഗലാണെന്ന് നമ്മളൊക്കെ കരുതുന്നു. പക്ഷെ അതിന്റെ ലാഭവിഹിതം കൊടുക്കുമ്പോൾ അതിന് തക്കവണ്ണം കച്ചവടം നടക്കണം. അങ്ങനെ ലാഭം കൊടുക്കുന്ന തുകയും അക്കൗണ്ടിൽ വരുന്ന തുകയും അതിനടയ്ക്കുന്ന ജി എസ് ടിയുടെ ആ ഒരു തുകയും തമ്മിൽ മാച്ച് ചെയ്യണം. ഇവിടെ ഒരു കാരണവശാലും മാച്ച് ചെയ്യില്ല, കംപ്ലീറ്റ് മിസ്മാച്ചാണ്. അതുകൊണ്ടാണ് ജി എസ് ടി ഡിപ്പാർട്ട്മെന്റ് ആദ്യം പിടിമുറുക്കിയത്. എന്നാൽ ബഡ്സ് ആക്ട് പ്രകാരം നിലനിൽക്കുന്ന പണമായതിനാൽ ഈ അൻപത്തൊന്ന് കോടി രൂപ ജി എസ് ടി അടച്ചു എന്ന് വെച്ചുകൊണ്ട് അത് നിയമലംഘനത്തിന്റെ പിടിയിൽ നിന്ന് മാറൂല. അതുകൊണ്ടാണ് അൻപത്തൊന്ന് കോടി രൂപ ജി എസ് ടി അടച്ചതോടുകൂടി ഇവർ പെട്ടു എന്ന് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അത് പക്ഷെ പലർക്കും മനസ്സിലായില്ല, ഇനി അത് മനസ്സിലാവും. അപ്പോൾ ഈ മിസ്മാച്ചാണ് അവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്. എന്നാൽ ജി എസ് ടി അടച്ചാൽ എല്ലാമായി എന്നാണ് ചിലരും കരുതുന്നത്. ജി എസ് ടി അടച്ചാൽ എല്ലാം ആവൂല. ഈ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഭാഗങ്ങൾ ജി എസ് ടി ഡിഫറൻ്റ് ആണ്, അതുപോലെ ഇൻകം ടാക്സ് അത് ഡിഫറൻ്റ് ആണ്, ആർ ഒ സി ഡിഫറൻ്റ് ആണ്. ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഓരോ അതോറിറ്റികളാണ്. ഇപ്പോൾ ഹൈറിച്ചിനെതിരെ വന്നിട്ടുള്ള ബഡ്സ്, ബഡ്സിന്റെ കോമ്പറ്റേറ്റഡ് അതോറിറ്റി എന്ന് പറയുന്നത് എല്ലാ ജില്ലകളിലെയും കളക്ടേഴ്സാണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ ഉത്തരവിടുന്നതും ഫ്രീസ് ചെയ്യുന്നതും അതുപോലെ പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ പിടിച്ചെടുത്തതും എല്ലാം ഈ ജി എസ് ടി അതുപോലെ income tax, R O C ഇതൊക്കെ ഡിഫറൻ്റ് ആയതുകൊണ്ട് തന്നെ ഇവർ തമ്മിലൊരു കോർഡിനേഷൻ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ജി എസ് ടി അടച്ചതുകൊണ്ട് മാത്രം കേസിൽ നിന്ന് ഊരാമെന്ന് കരുതണ്ട. ഇനി ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പതിനായിരം രൂപയുടെ കൂപ്പൺ ഉണ്ടല്ലോ, നിങ്ങൾക്ക് റെഡീംഡ് കൂപ്പണായിട്ട് നിങ്ങൾ വാങ്ങുന്ന I D, digital I D, അതുപോലും നിയമപരമല്ല. ഇതാണ് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇത് നിയമപരമാക്കണം എന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. അപ്പോഴും പലർക്കും അത് മനസ്സിലായില്ല. എന്നെ പൊങ്കാലയിടാനും എൻ്റെ ഫേസ്ബുക്ക് യൂട്യൂബ് റിപ്പോർട്ട് ചെയ്യാനൊക്കെയാണ് അവർ വന്നത്. പക്ഷെ സത്യം അതാണ്. ഈ പതിനായിരം രൂപയുടെ റെഡീംഡ് കൂപ്പൺ എന്ന് പറഞ്ഞ് നിങ്ങൾ വാങ്ങുന്ന ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് സിസ്റ്റം, ആ റെഡീംഡ് കൂപ്പൺ അല്ലെങ്കിൽ ആ ഡിജിറ്റൽ I D legal അല്ല, നിയമപരമല്ല.
അത് നിയമപരമാണ് എന്ന് പറഞ്ഞു കൊടുത്ത ലീഗൽ അഡ്വൈസർമാരെ മണ്ടയ്ക്കടിക്കേണ്ടതാണ്. അവരാണ് ഈ കമ്പനിയെ കുരുക്കിയതും പ്രതാപന് ഇത്രയധികം കുരുക്കൾ ഉണ്ടാക്കി വെച്ചത്. ചീഫ് സെക്രട്ടറിയുടെ ഒരു അവസാനം ഇറങ്ങിയ സർക്കുലർ ഉണ്ട്, ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു സർക്കുലർ. അതൊന്ന് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഓരോ ജില്ലയ്ക്കും ഓരോ പോർട്ടൽ ഉണ്ടാക്കണം എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഓരോ ജില്ലയ്ക്കും ഇത് സംബന്ധിച്ച്. ആ പോർട്ടലിലൂടെയാണ് ഇത് സംബന്ധിച്ചുള്ള പരാതികൾ പബ്ലിക്, പൊതുജനം കൊടുക്കേണ്ടത്. എന്നാൽ ആ പോർട്ടൽ എത്ര സ്ഥലങ്ങളിലായി എന്ന് എനിക്കറിയില്ല, മിക്കയിടങ്ങളിലും ആയില്ല, അതിന്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ആ പോർട്ടലിൽ കംപ്ലൈന്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങളുടെ ജില്ലാ അധികാരിയുമായിട്ട്, കളക്ടർ ഓഫീസുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് വിവരം അറിയാൻ കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പരാതിപ്പെടുന്നവർ കളക്ടർക്ക് തന്നെ പരാതി കൊടുക്കുക. പരാതി കൊടുക്കുമ്പോൾ ഈ ബഡ്സ് കോമ്പറ്റന്റ് അതോറിറ്റി മേധാവിക്കാണ് നമ്മൾ പരാതി കൊടുക്കുന്നത്, ജില്ലാ കളക്ടർക്കല്ല. തെറ്റിദ്ധരിക്കണ്ട, പദവി കളക്ടർ തന്നെയാണ്. നമ്മൾ ഈ വിവരാവകാശം കൊടുക്കുമ്പോൾ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ എന്നാണ് വെക്കാറ്. അതല്ലാതെ ആ പദവിയിലിരിക്കുന്ന അവിടുത്തെ ഉദ്യോഗസ്ഥനെ അല്ല, മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥന്റെ പേരിലല്ല നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ കണക്കൂട്ടിയാൽ മതി. ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം, ഹൈറിച്ചിനെതിരെ വളരെ വ്യക്തമായി ഒന്നോ ഒന്നിലധികമോ ആൾക്കാർ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ കോമ്പറ്റന്റ് അതോറിറ്റിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, ആ കാര്യം യാതൊരു സംശയവും വേണ്ട. അങ്ങനെ പരാതി കൊടുക്കുമ്പോൾ ആ പരാതി കൃത്യമായി കോമ്പറ്റന്റ് അതോറിറ്റി അന്വേഷിക്കും. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോർട്ടൽ ഉണ്ടല്ലോ, ആ പോർട്ടലിലൂടെ നിങ്ങൾ കൊടുക്കുന്ന പരാതിയും അതെല്ലാം ഏറ്റെടുത്തുകൊണ്ട് സംസ്ഥാനത്തെ കോമ്പറ്റന്റ് അതോറിറ്റി എടുത്ത് അന്വേഷിക്കും. ഇവിടെ കൊടുത്ത് ഹൈറിച്ചിനെതിരെ കൊടുത്തിട്ടുള്ള പരാതിയും അങ്ങനെ ഇത് അന്വേഷിച്ചിട്ടുണ്ടാകും. അങ്ങനെ അന്വേഷിച്ച് കഴിയുന്നതിന് ശേഷമാണ് ഈ അറ്റാച്ച്മെന്റും ഫ്രീസിങ്ങും ഒക്കെ വരുന്നത്. അതായത് ഈ അറ്റാച്ച്മെന്റും ഫ്രീസിങ്ങും വരുന്നതിന് തൊട്ട് മുമ്പ് അന്വേഷണം പൂർത്തിയായിട്ടുണ്ട്, അത് ഹൈറിച്ച് അറിഞ്ഞില്ല എന്നേ ഉള്ളൂ. പിന്നെ ഇതിന്റെ ഒരു പ്രോസസ്സ്, ഈ കേസിന്റെ പ്രോസസ്സ് ഒരു സ്പെഷ്യലൈസ്ഡ് കോഴ്സാണ്. കുറേ നീളും, ഇത് ഒരുപാട് നീളും. ഇതിനിടയിൽ പരാതി, കൂടുതൽ പരാതി വന്നാൽ അത് പണിയാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ ഹൈറിച്ചിലെ മേധാവികൾ കൂടുതൽ പരാതി വരാതെ, മറ്റുള്ളവരിൽ നിന്ന് പരാതി വരാതെ ശ്രദ്ധിക്കുന്നത്. പക്ഷെ അവിടെയും അപകടമാണ്. ഇങ്ങനെ പരാതി കൊടുക്കാതിരുന്നാൽ ഇത് നീണ്ടുപോകും. പിന്നീട് പരാതി കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരികയും നിങ്ങൾക്ക് പണം ലഭിക്കാതെയും വരും. അങ്ങനെ വരുമ്പോൾ അവിടെ രക്ഷപ്പെടുന്നത് കമ്പനി മേധാവികളായിരിക്കും. പ്രത്യേകം നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഇതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. കമ്പനിയുടെ അസറ്റുകൾ പിടിച്ചെടുത്ത് ആ കാര്യങ്ങൾ തീർന്നാൽ അവർക്ക് ചെറിയ ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഫ്രീ ആയി, അവരുടെ ബാലൻസ് എമൗണ്ടും കൊണ്ട് അവർ സേഫായി. നിക്ഷേപകർക്ക് പൂർണ്ണമായി പണം നഷ്ടപ്പെടും. ഇവിടെ നിങ്ങൾക്ക് ആശ്വാസമുള്ളത് ഈ ബേർഡ്സ് നിയമപ്രകാരം ഇൻവെസ്റ്റർക്ക് പ്രയോറിറ്റി ഉണ്ട് എന്നാണ്. നിങ്ങൾ പണം നിക്ഷേപിച്ചിട്ടുള്ളത് രേഖയുണ്ടെങ്കിൽ ആ രേഖാമൂലം നിങ്ങൾ പരാതിപ്പെട്ടാൽ നിങ്ങൾക്ക് പ്രയോറിറ്റി ഉണ്ട്. നിങ്ങൾക്കാണ് പ്രയോറിറ്റി, കമ്പനിക്കല്ല. അതുകൊണ്ട് നിങ്ങൾക്കാണ് ആദ്യം പണം തരിക. അങ്ങനെ നിങ്ങൾ പണം നിക്ഷേപിച്ചതായിട്ട് തെളിയിക്കുന്ന എന്തെങ്കിലും രേഖയുണ്ടെങ്കിൽ ആ രേഖാമൂലം നിങ്ങൾ പരാതിപ്പെടുകയാണ് വേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബഡ്സ് ആക്ട് പ്രകാരമുള്ള ഒരു കേസായതുകൊണ്ട് ഇത് ഇപ്പോഴൊന്നും തീരൂല. പുതിയ നിയമമാണ്, പല പോർട്ടലുകളിലും ഉണ്ടായി വരുന്നതേ ഉള്ളൂ. പലർക്കും ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ പോലുമില്ല. ആ നിലയ്ക്ക് ഇത് തീരാൻ കുറെ ടൈം എടുക്കും. നാളെ തുറക്കും, മറ്റന്നാൾ തുറക്കും, നാളെ പൈസ വരും, ഫ്രീസിങ് മാറും എന്നൊക്കെ പറഞ്ഞ് കാത്തിരിക്കുന്നത് വെറുതെയാണ്. അതിനി അടുത്തൊന്നും ആവൂല. അപ്പൊ അതുകൊണ്ട് ഈ വീഡിയോ കണ്ടിട്ട് എന്നെ പൊങ്കാലയിടാൻ വരണ്ട.
എന്നെ പൊങ്കാലിട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പണം കിട്ടാനും പോകുന്നില്ല, നിങ്ങളുടെ കമ്പനി ഓപ്പൺ ആകാനും പോകുന്നില്ല, പൂട്ടാനും പോകുന്നില്ല. ഒരു കാര്യം മാത്രം എനിക്ക് പറയാം, ഹൈറിച്ച് എന്ന കമ്പനി പൂട്ടാനുള്ള സാധ്യത ഇല്ല. അതായത് ഈ പ്രതാപനും മിസസ് പ്രതാപനും ചേർന്ന് ഈ കമ്പനി നടത്തും എന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ കയ്യിൽ നിന്നും ഈ കമ്പനി പോകും. പോയി ഞാൻ നേരത്തെ പറഞ്ഞ അതോറിറ്റി അത് ഏറ്റെടുക്കും. അത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിക്ഷേപിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. ആ നിക്ഷേപിച്ചിട്ടുള്ള ആൾക്കാർ ആരെങ്കിലും വന്നാൽ, പരാതിക്കാരുണ്ടെങ്കിൽ അവർക്ക് പണം കൊടുക്കും. അത്തരത്തിൽ പരാതികളൊന്നും വരാത്തത് കൊണ്ട് അവർക്ക് പണം കൊടുക്കേണ്ടതുമില്ല. പക്ഷെ ഇവിടെ ഒരു മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ട്, ഒരു കള്ളപ്പണം വെളുപ്പീര് നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇ ഡി വന്നത്. അതൊരു പക്ഷേ ഇതിലെ അംഗങ്ങൾക്കറിയില്ല. പലരും കരുതുന്നത് ഈ നെറ്റ്വർക്ക് പ്ലാറ്റ്ഫോം അതല്ലെങ്കിൽ ഈ ഒരു ഷോപ്പിംഗ് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് ഇ ഡി വന്നതാണെന്ന് അല്ല. അതിന്റെ ബാക്കെൻഡിൽ എന്താണ് നടക്കുന്നത് എന്ന് ഇപ്പുറത്ത് നടക്കുന്ന സാധാരണക്കാരായി നമുക്ക് അറിഞ്ഞുകൊള്ളുന്നില്ല. അതെല്ലാ കമ്പനികളിലും അങ്ങനെ തന്നെയാണ്. അതുപോലെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നാണ് ഇ ഡി അന്വേഷിക്കുന്നത്. ഒരു പക്ഷേ നടന്നിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇത്രയധികം പണം നിങ്ങൾക്ക് ലാഭമായി തരുന്നത് എങ്ങനെയെന്ന് അവർ ചോദിച്ചിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് സംശയം തോന്നിയിരിക്കാം. അതൊക്കെ സ്വാഭാവികം, അതൊക്കെ അതിന്റെ വഴിക്ക് നടക്കട്ടെ. ഏതായാലും ഇതൊക്കെയാണ് ഇതിന്റെ വസ്തുത. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കി ഹൈറിച്ചിന്റെ പ്രവർത്തകർ ജയ് ഹൈറിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ കാത്തിരിക്കുക, നിങ്ങൾക്കെല്ലാം അനുകൂലമായി ഭവിക്കട്ടെ.